ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരാൾ അപമാനിക്കുന്നതായി സിനിമാ താരം Honey Rose.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോൾ Honey Rose ഇനെയാണ് ഓർമ്മ വരുന്നത്.
ഉദ്ഘാടന ചടങ്ങിന് പോകാൻ വിസമ്മതിച്ചതിന് പ്രതികാരം വീട്ടുന്നതായും താൻ പോകുന്ന പരിപാടികളിൽ പിന്തുടർന്നെത്തി ഇയാൾ അപമാനിക്കുകയാണെന്നും നടി.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
നടി നൽകിയ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഒരാൾ ലൈംഗിക ചുവയോടെ തന്റെ പിന്നാലെ നടന്ന് സംസാരിക്കുന്നു എന്നുള്ളതാണ്.
എവിടെ ആൾ ദൈവം പന്നി, അവന്റെ മുടി ഞാൻ മൊട്ടയടിക്കും.
ഇയാൾ ഇതിനു മുൻപ് ഇയാളുടെ ഒരു കട ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. അതിനുശേഷം അന്ന് അവിടെ വെച്ച് കുറച്ച് അസുഖകരമായ സംഭവങ്ങൾ നടന്നു.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അതിനുശേഷം പിന്നീട് ഇയാൾ വിളിച്ച ഈ ഉദ്ഘാടന ചടങ്ങുകൾക്കൊന്നും തന്നെ പോയിട്ടില്ല.
ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
തൽപരകശിയല്ല.
അതിന്റെ പകയാണോ എന്നറിയില്ല. അതിൽ അതിനെ തുടർന്ന് താൻ പോകുന്ന സ്ഥലത്തൊക്കെ വരുന്നുണ്ട്, തന്നെ ദ്വയാർത്ഥ ഈ പ്രതികരണങ്ങളിലൂടെ അപമാനിക്കുന്നുണ്ട്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇതിനെതിരെ താൻ കൃത്യമായി തന്നെ ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ നടി പറയുകയും ചെയ്യുന്നു.
അപ്പൊ ഇത് കേസാവോ?
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഇത് കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.